നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് വിഷുക്കണിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ദ്രവ്യങ്ങളെ സംബന്ധിച്ചാണ്. അതുപോലെ തന്നെ വിഷുക്കണി എങ്ങനെയാണ് ഒരുക്കുന്നത് ഇതിനെക്കുറിച്ചും ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കണി ഒരുക്കുന്നതിന് കൃത്യമായ ചിട്ടകളുണ്ട്. എന്നാൽ പ്രാദേശിക ഭേദമനുസരിച്ച് ഇതിന് വ്യത്യാസങ്ങൾ ഉണ്ടാകാം. നമുക്ക് ചുറ്റുമുള്ള ഓരോ വസ്തുവും സത്വ രജോ തമോ ഗുണങ്ങൾ നിറഞ്ഞതാണ്. ഇതിൽ സത്വഗുണം നിറഞ്ഞതിനെ മാത്രമാണ് കണി വയ്ക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. കണി ഒരുക്കുന്നതിന് ഇനി പറയുന്ന ദ്രവ്യങ്ങൾ അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്. നിലവിളക്ക്, ഓട്ടുരുളി, ഉണക്കലരി, നെല്ല്, നാളികേരം, സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി, ചക്ക, മാമ്പഴം, മാങ്ങ, കദളിപ്പഴം, വാൽക്കണ്ണാടി, കൃഷ്ണവിഗ്രഹം, കണിക്കൊന്നപ്പൂവ്, എള്ളെണ്ണ, തിരി, കോടിമുണ്ട്, ഗ്രന്ഥം, നാണയങ്ങൾ, സ്വർണം, കുങ്കുമം, കൺമഷി, വെറ്റില, അടയ്ക്ക, ഓട്ടുകിണ്ടി, വെള്ളം. ഇവയാണ് ഒഴിച്ചുകൂടാനാകാത്ത ആ ദ്രവ്യങ്ങൾ. ഓട്ടുരുളിയിലാണ് കണിയൊരുക്കേണ്ടത്. ഉരുളി തേച്ച് വൃത്തിയാക്കണം. അതുപോലെ തന്നെ നിലവിളക്കും തേച്ച് വൃത്തിയാക്കിയ ശേഷമേ ഉപയോഗിക്കാവൂ. ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കുക. ഇതിൽ നാളികേര മുറി വെക്കണം. നാളികേര മുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. സ്വർണ്ണവർണ്ണത്തിലുള്ള കണിവെള്ളരി ഇതിനൊപ്പം വെക്കണം. ചക്ക, മാങ്ങ, കദളിപ്പഴം ഇവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ട ഭക്ഷണമാണെന്നാണ് വിശ്വാസം. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. ഇത്രയുമായാൽ വാൽക്കണ്ണാടി വയ്ക്കാവുന്നതാണ്. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്ക്. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ട് ഉണരാൻ കൂടി വേണ്ടിയാണ് ഇത്. ദൈവത്തിനൊപ്പം സ്വത്വവും അറിയുക എന്നും സങ്കല്പമുണ്ട്. കൃഷ്ണവിഗ്രഹം ഇതിനടുത്ത് വയ്ക്കാം. എന്നാൽ ദീപപ്രഭ മൂലമുള്ള ഒരു നിഴലും വിഗ്രഹത്തിൽ പതിയാൻ പാടില്ല. തൊട്ടടുത്ത് താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തൊട്ടുകളും സ്വർണവും വയ്ക്കണം. കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട്ടും ഇതിനൊപ്പം വയ്ക്കുന്നവരുണ്ട്. നാണയത്തൊട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനുമൊപ്പം വേണം വയ്ക്കാൻ. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെ കുറിക്കുന്നു. പച്ചക്കറി വിത്തുകൾ വയ്ക്കുന്നത് നല്ലതാണ്. കണി കണ്ട ശേഷം ഈ വിത്തുകൾ വിതയ്ക്കുന്ന പതിവ് ചിലയിടങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ചു വയ്ക്കണം. ജീവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ആധാരമായ ജലം കണ്ണിൽ തൊട്ട ശേഷമാവണം കണി കാണേണ്ടത്. ഇങ്ങനെയാണ് വിഷുവിന് കണി ഒരുക്കേണ്ടതും കണിക്കൊഴിച്ചുകൂടാനാകാത്ത ദ്രവ്യങ്ങളും ഇപ്പറഞ്ഞവയാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസിക്കുന്നു. നന്ദി.